Hi friends, welcome back to my channel. അപ്പം ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പർച്ചേസ് വ്ളോഗാണ്. അയ്യാന് പറയുന്നത് അവൻ്റെ സ്കൂളിലേക്കുള്ള സാധനങ്ങളൊന്നും ഉമ്മിപ്പി മേടിച്ചു തരണ്ടെന്നാണ്. അവൻ തന്നെ അവൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കണത്. അവൻ്റെ ചെപ്പ് ഇന്ന് നമ്മൾ പൊളിക്കണ ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഒരു വർഷത്തെ അവൻ്റെ സമ്പാദ്യമാണ്. ആക്ച്വലി നമ്മുടെ ചെപ്പ് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാറായിട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചെറിയൊരു പ്രൗഡ് മൊമെൻ്റൊക്കെയാണ് കേട്ടോ. കാരണം എൻ്റെ മോൻ്റെ ഒരു വർഷം അവൻ കൂട്ടി വെച്ചിട്ടുള്ള പൈസയാണ്. അപ്പം ഇത് പൊളിക്കണ സമയത്ത് നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് അവനക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചാൽ മതി, അതിന് വേണ്ടിയിട്ട് ഉമ്മയും പൈസ ചിലവാക്കണ്ടെന്നാണ്. അപ്പം അത് കേട്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പം ഷാനുക്കും അയാനും കൂടിയിട്ടാണ് കേട്ടോ ചെപ്പ് പൊളിച്ചിട്ടുള്ളത്. അപ്പം അവന് ഭയങ്കര ഹാപ്പിയാണ്. അത് അവൻ്റെ ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ്. അവൻ്റെ ആദ്യത്തെ ചെപ്പാണ് കേട്ടോ. അപ്പം ഈ ഒരു ചെപ്പ് സക്സസ്ഫുൾ ആയതിനെ തുടർന്ന് അവൻ അടുത്തൊരു ചെപ്പ് ഞങ്ങളെ കൊണ്ട് മേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ചെപ്പിന്ന് അവനക്ക് 3000 സംതിങ് രൂപ കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പർച്ചേസിങ്ങിന് ഇറങ്ങണത്. അപ്പം അത് മാറ്റിയിട്ട് ക്യാഷൊക്കെ ആക്കിയ ശേഷമാണ് കേട്ടോ പർച്ചേസിങ്ങിന് ഇറങ്ങണത്. അന്നേ ദിവസം തന്നെ എനിക്ക് ചെറിയൊരു കേക്കും കൂടി സെയിൽ ചെയ്യാണ്ടായിരുന്നു. അപ്പം നമ്മൾ ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടേക്ക് തന്നെ നമ്മുടെ കേക്കിൻ്റെ കസ്റ്റമറും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേക്ക് സെയിൽ ചെയ്തിട്ട് ഷോപ്പിലേക്ക് കയറാൻ വിചാരിച്ചു കേട്ടോ. നമ്മൾ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നിൽക്കണത്. അപ്പോൾ നമ്മൾ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന സ്ഥലത്താണ് നിൽക്കണമെന്നുള്ളത്. അപ്പം അവരവിടുന്ന് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ വിനായക എന്ന് പറയുന്ന ഒരു സ്റ്റോറിലേക്കാണ് കയറണത്. അപ്പം ഇത് നമ്മുടെ ഏരിയയിൽ റീസെൻ്റായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അത്യാവശ്യം സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ആക്ച്വലി ഈ ഷോപ്പിനെ കുറിച്ചിട്ട് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ TCVയിലെ ചാനലിൽ ഈ ഷോപ്പിൻ്റെ ഒരു പരസ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് വന്നത്. ഞങ്ങൾ ഇതുവരെയായിട്ടും ഒരു കടയിൽ നിന്നും സ്ഥിരമായിട്ട് വാങ്ങിയിട്ടില്ല. അപ്പം ഈ ഒരു പരസ്യം കണ്ടപ്പോൾ ഇങ്ങോട്ട് വരണം തോന്നി. വന്നപ്പം മോൻക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇവിടുത്തെ ബാഗും അതുപോലെ എല്ലാതും ഇഷ്ടമായി. കുറേ വെറൈറ്റി ടൈപ്പിലുള്ള ബാഗുകളുണ്ട്, വില കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് സ്റ്റൈലുള്ളതുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ഡാർക്ക് കളറുള്ള ബാഗ് എടുത്താൽ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവൻ നന്നായിട്ട് സ്കൂളിലൊക്കെ പോയിട്ട് ബാഗിലൊക്കെ ചളിയാക്കി കൊണ്ടുവരുന്ന ആളാണ്. അവനൊരു ഡാർക്ക് ബ്ലൂ കളർ ബാഗാണ് കേട്ടോ എടുത്തത്. അതിനുശേഷം ബോക്സാണ് നമ്മൾ എടുക്കാൻ നിൽക്കണത്. അപ്പം അവനക്ക് കഴിഞ്ഞ പ്രാവശ്യം ബോക്സ് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വർഷത്തിൽ കൂടുതൽ അവൻ്റെ ബോക്സ് ഒന്നും ഓടാറില്ല കേട്ടോ. അപ്പോൾ അവനക്ക് ഈ ഒരു ബോക്സാണ് അവനക്ക് ഇഷ്ടമായിട്ടുള്ളത്. അതിനുശേഷം പെൻസിൽ, റബ്ബർ, കട്ടർ അങ്ങനെ ബോക്സിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും എടുത്തു. അപ്പോൾ നമ്മൾ അപ്സര പെൻസിലാണ് എടുത്തത്. എനിക്ക് കുട്ടിക്കാലം മുതലേ ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ് അപ്സരയുടെ. അപ്പോൾ അവനക്കും അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു അങ്ങനെ അതെടുത്തു. അതിനുശേഷം പിന്നെ ബോക്സിന് പറ്റിയിട്ടുള്ള റബ്ബറും കട്ടറാണ് എടുത്തിട്ടുള്ളത്. കുറേ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് തന്നെ ഇങ്ങനെ ഓരോന്ന് നോക്കിയെന്ന് പോവും ഓരോന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ. ഇത് കണ്ടില്ലേ, ഇതൊരു കട്ടറാണ് കേട്ടോ. ശരിക്കും ഒരു ജാറിൻ്റെ മോഡലുള്ളത്. അതുപോലെ ഈ കാണുന്നതൊക്കെ കട്ടറും റബ്ബറുകളൊക്കെയാണ്. പക്ഷെ നമ്മുടെ ബോക്സ് അതിൻ്റെ സൈസ് വലുതാണെങ്കിലും ഉള്ളിൽ സ്പേസ് കുറവായിരുന്നു. അതിനനുസരിച്ച് ചെറുത് നോക്കിയിട്ടാണ് വാങ്ങിയത്.
പിന്നെ സ്കെയില് ഒക്കെ അവൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് കേട്ടോ എടുത്തത്. നെക്സ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് വാട്ടർ ബോട്ടിലാണ്. ടിഫിൻ ബോക്സ് എടുക്കണില്ല കേട്ടോ, കാരണം അത് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതിരിക്കുന്നുണ്ട്, അതിനൊരു കേടുപാടില്ല കേട്ടോ, അതുകൊണ്ട് അത് മാറ്റണില്ല. അതുപോലെ കുടയും എടുക്കണില്ല, കുടയൊക്കെ കഴിഞ്ഞ കൊല്ലത്തെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ നമ്മൾ പുതിയത് മേടിക്കണ്ട വിചാരിച്ചു കേട്ടോ. പിന്നെ വാട്ടർ ബോട്ടിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളം നന്നായിട്ട് കുടിക്കണോണ്ട് ഏറ്റവും ചെറുത് നോക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. പിന്നെ ഇത് അവൻ എടുത്തിട്ടുള്ള ഒരു പേനാണ്, അവനക്ക് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞു. ആക്ച്വലി അവനക്ക് പേന 5-ാം ക്ലാസ് മുതലാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഇപ്പോൾ അവൻ 4ക്കാണ് അയക്കണത്. അപ്പം അവൻ വേണമെന്ന് വാശി പിടിച്ചപ്പോൾ ഒരു പേന മേടിച്ചു കൊടുത്തു. പിന്നെ ഇത് ഞാൻ ദുവാമോൾക്ക് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ബുക്സ് നമ്മൾ അങ്ങനെ എടുക്കണില്ല, കാരണം ഓൾറെഡി നമ്മൾ ബുക്സിൻ്റെ പേയ്മെൻറ്റൊക്കെ സ്കൂളിൽ കൊടുത്തിട്ടുള്ളതാണ്. സ്കൂളിൽ നിന്നല്ലാണ് ടെക്സ്റ്റും നോട്ടും എല്ലാം കിട്ടണത്. അപ്പം നമുക്കിനി വേറെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ ക്രയോൺസ് സ്കെച്ചൊക്കെ എടുത്തിട്ട്, ആക്ച്വലി ഇതിൻ്റെ ആവശ്യമില്ല, പക്ഷെ എന്നാലും ഒരു വഴിക്ക് പോവല്ലേ, അപ്പോൾ അതും കൂടി ആയിക്കോട്ടെ വിചാരിച്ചു. അങ്ങനെ അതുകൂടി നമ്മൾ പർച്ചേസ് ചെയ്തു കേട്ടോ. സ്കൂൾ തുറക്കണ കാര്യം ആലോചിക്കുമ്പോൾ കുറച്ച് വിഷമമുണ്ടെങ്കിലും സ്കൂളിലേക്കുള്ള പർച്ചേസിംഗ് ഒക്കെ ഭയങ്കര ഉഷാറാണ് കേട്ടോ. നമ്മൾ വിട്ടുപോയൊരു കാര്യമായിരുന്നു കേട്ടോ, ബുക്സൊക്കെ പൊതിയണ ചട്ട. അപ്പോൾ വേറെന്തോ ആവശ്യത്തിന് അവരെ സ്റ്റോറിക്ക് വന്നപ്പോഴാണ് അത് കണ്ടത്. അപ്പം അതും എടുത്തു. അതിനുശേഷം കുറച്ച് നെയിം സ്ലിപ്പും കൂടിയിട്ട് പർച്ചേസ് ചെയ്തു കേട്ടോ. അപ്പം ഇത്രയും നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യണുള്ളൂ. ഇനി നമുക്ക് സ്കൂൾ ഷൂസ് മാത്രമേ മേടിക്കാനുള്ളൂ കേട്ടോ.
അതിനു ഹാപ്പി ആയോ?
അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഷൂസ് വാങ്ങിയിട്ടുള്ള അതേ ഷോപ്പിൽ തന്നെ ഇപ്രാവശ്യം ഷൂസ് വാങ്ങാൻ വേണ്ടി പോയി. ലൈസ് കെട്ടാൻ മടിയായതുകൊണ്ട് ഈ ഒരു ടൈപ്പ് ഷൂസാണ് കേട്ടോ വാങ്ങിയത്. ഇതാണ് അവനക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടുള്ളതും. അപ്പം ഇതോടെ നമ്മുടെ സ്കൂൾ പർച്ചേസിങ് ഇവിടെ എൻഡിങ് ആയിരിക്കുകയാണ് ഗൈസ്. പിന്നെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു 3-4 വട്ടം അങ്ങനെ വെറുതെ വെറുതെ നോക്കണം, ഒക്കെ സ്കൂൾ തുറക്കണ വരെ ഉള്ളൂ. ഇതിപ്പോൾ ഷാനുഖാനെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിരത്തി വെച്ചിരിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ട് വെറുതെ. ടാറ്റാ, ടേക്ക് കെയർ.